താരതമ്യേന ചെറിയ കാലയളവിനിടെ ഉയർന്ന നേട്ടം കരസ്ഥമാക്കുന്ന ലക്ഷ്യത്തോടെയാണ് മിക്ക നിക്ഷേപകരും സ്മോൾ ക്യാപ് ഓഹരികളെ പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ സമീപകാലത്ത് വിപണിയിൽ കടുത്ത ചാഞ്ചാട്ടം നേരിട്ട വേളയിൽ ശക്തമായ തിരുത്തലിന്റെ പാതയിലേക്ക് വീണുപോയ നിരവധി സ്മോൾ ക്യാപ് ഓഹരികളെ കണ്ടെത്താൻ സാധിക്കും. കഴിഞ്ഞ ഒരു വർഷ കാലയളവിലെ ഉയർന്ന നിലവാരത്തിൽ നിന്നും വില പകുതിയായി വരെ താഴ്ന്നുപോയ ഒരു കൂട്ടം ഓഹരികളും ഇവിടെ തന്നെയുണ്ട്. വിപണിയിൽ നേരിടുന്ന ചാഞ്ചാട്ടങ്ങളും സമ്പദ്ഘടനയിൽ സംഭവിക്കുന്ന ചെറു മാറ്റങ്ങൾ പോലും സ്മോൾ ക്യാപ് ഓഹരികളുടെ വിപണി വിലയിൽ വളരെ വേഗം പ്രതിഫലിക്കാറുണ്ട്. അതായത് ലാർജ് ക്യാപ്, മിഡ് ക്യാപ് വിഭാഗങ്ങളെക്കാൾ ഉയർന്ന തോതിലുള്ള റിസ്ക് സ്മോൾ ക്യാപ് ഓഹരികളിൽ മറഞ്ഞിരിപ്പുണ്ടെന്ന് സാരം. മാർക്കറ്റ് അനലിസ്റ്റുകളുടെ ഭാഗത്തു നിന്നുള്ള കവറേജ് കുറവായതിനാൽ വീണുപോയ സ്മോൾ ക്യാപ് ഓഹരികളിലെ മികച്ചവയെ വേഗത്തിൽ തിരിച്ചറിയാൻ ഒരുപക്ഷെ സാധാരണക്കാരായ നിക്ഷേപകർക്ക് എളുപ്പമാകണമെന്നില്ല. സമീപകാലത്ത് കനത്ത തിരിച്ചടി നേരിട്ട സ്മോൾ ക്യാപ് ഓഹരികളിൽ ഒരു വിഭാഗം തിരിച്ചുവരവിനുള്ള ലക്ഷണങ്ങൾ പ്രകടമാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഭാവിയിലെ വളർച്ചയ്ക്കുള്ള മികച്ച വികസന പദ്ധതികളും ആശയങ്ങളും അതിനുള്ള രൂപരേഖയും സഹിതം മുന്നോട്ട് വെച്ചാണ് കമ്പനി നേതൃത്വം ആശാവഹമായി മുന്നോട്ട് നീങ്ങുന്നത്. ഇത്തരത്തിൽ സമീപഭാവിയിൽ തിളങ്ങാൻ സാധ്യതയുള്ള ഏതാനും സ്മോൾ ക്യാപ് ഓഹരികളെ പരിചയപ്പെടുത്തി പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നും കമ്പനിയുടെ വിപണി മൂല്യം അയ്യായിരം കോടി രൂപയിൽ താഴെയുള്ളതും കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ ഉയർന്ന നിലവാരത്തിൽ നിന്നും അൻപത് ശതമാനത്തിലേറെ വില തകർച്ച നേരിട്ടതുമായ രണ്ട് സ്മോൾ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ഈ ഓഹരികളുടെ വിശദമായ ഫണ്ടമെന്റൽ അനാലിസിസ് നടത്തിയിട്ടില്ല. എന്നാൽ ഓഹരിയുടെ തിരിച്ചുവരവിനെ സഹായിക്കാൻ ശേഷിയുള്ള ചില പോസിറ്റീവ് ഘടകങ്ങൾ കമ്പനിയുടെ പക്കലുള്ളതിനെയാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. വിശദമായി നോക്കാം. Raymond Realty. ഇന്ത്യയിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ആൻഡ് അപ്പാരൽ കമ്പനിയായ റെയ്മണ്ട് ലിമിറ്റഡിന്റെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ലിസ്റ്റഡ് ഉപകമ്പനിയാണ് Raymond Realty ലിമിറ്റഡ്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു കമ്പനിയുടെ തുടക്കം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലാണ് റെയ്മണ്ട് ലിമിറ്റഡിൽ നിന്നും വേർപെടുത്തി റെയ്മണ്ട് റിയാലിറ്റിയെ സ്വതന്ത്ര കമ്പനിയാക്കി മാറ്റിയതും തുടർന്ന് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തതും. ഇടത്തരം വരുമാനക്കാരെ ലക്ഷ്യമിട്ടുള്ള ഭവന പദ്ധതികളിലും പ്രീമിയം വിഭാഗത്തിലുള്ള ഹൗസിംഗ് യൂണിറ്റുകളിലുമാണ് കമ്പനിയുടെ പ്രവർത്തനം മുഖ്യമായും കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കുറിച്ച ഉയർന്ന വില നിലവാരമായ ആയിരത്തി അമ്പത്തഞ്ച് രൂപയിൽ നിന്നും അൻപത് ശതമാനത്തോളം തിരിച്ചടിയാണ് റെയ്മണ്ട് റിയാലിറ്റി ഓഹരിയിൽ നേരിട്ടിരിക്കുന്നത്. തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ നാനൂറ്റി എൺപത്താറ് രൂപ നിലവാരത്തിലാണ് ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. ഒരു വർഷത്തെ താഴ്ന്ന വില നിലവാരവുമാണിത്. അതേസമയം നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ മികച്ച നിരവധി പദ്ധതികളാണ് Raymond Realty വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുപോലെ കമ്പനി ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള വിവിധ പദ്ധതികളിൽ നിന്നും നാൽപ്പതിനായിരം കോടി രൂപയുടെ വരുമാന സാധ്യതകളാണ് ഉള്ളതെന്നും വിലയിരുത്തപ്പെടുന്നു. അതേസമയം നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ കമ്പനിയുടെ അറ്റാദായം അറുപത് കോടി രൂപയായി വർദ്ധിച്ചു. ഇതിന് തൊട്ടു മുമ്പുള്ള വർഷത്തിലെ സമാന പാദത്തിൽ റെയ്മണ്ട് റിയാലിറ്റിയുടെ അറ്റാദായം അഞ്ച് കോടി രൂപ മാത്രമായിരുന്നു. K N R constructions. Hyderabad കേന്ദ്രമാക്കി റോഡ്, ദേശീയപാത, ജലസേചനം, നഗര ജലവിതരണം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ഇ പി സി സേവനങ്ങൾ നൽകുന്ന പ്രമുഖ നിർമ്മാണ കമ്പനിയാണ് K N R construction limited. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് കമ്പനിയുടെ തുടക്കം. ദേശീയപാത അതോറിറ്റിയിൽ നിന്നും പുതിയ പദ്ധതികൾ അനുവദിക്കുന്നതിന്റെ വേഗത കുറഞ്ഞതിനാൽ ബി ഒ ടി പദ്ധതികളിൽ സഹകരണം തേടാനും മെട്രോ, ജലപദ്ധതികൾ പോലെ റോഡ് ഇതര വിഭാഗങ്ങളിലേക്ക് കരാർ പ്രവർത്തനം വ്യാപിപ്പിക്കാനും കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. നിലവിൽ കെ എൻ ആർ കൺസ്ട്രക്ഷൻസ് കമ്പനിയുടെ കൈവശമുള്ള മൊത്തം കരാർ പദ്ധതികളുടെ മൂല്യം അഥവാ ഓർഡർ ബുക്ക് എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാകുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനി നേടിയ വരുമാനത്തിന്റെ ഇരട്ടിയോളം വരും ഇത്. പുതിയ വിപണിയിലേക്കും വിഭാഗത്തിലേക്കും കമ്പനിയുടെ പ്രവർത്തനം വൈവിധ്യവൽക്കരിക്കാൻ തീവ്രമായി ശ്രമിക്കുന്നതിനോടൊപ്പം കമ്പനിയുടെ ഓർഡർ ബുക്ക് വർദ്ധിപ്പിക്കാനും കെ എൻ ആർ കൺസ്ട്രക്ഷൻസ് ലക്ഷ്യമിടുന്നു. അതേസമയം നൂറ്റി അറുപത്തിമൂന്ന് രൂപ നിലവാരത്തിലാണ് KNR Constructions ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഒരു വർഷത്തിനിടെ ഓഹരിയിൽ രേഖപ്പെടുത്തുന്ന താഴ്ന്ന വില നിലവാരവുമാണിത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ KNR Constructions ഓഹരിയിൽ അൻപത്തഞ്ച് ശതമാനം തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. ഇതോടെ പ്രതിയോഹരി ബുക്ക് വാല്യൂവിനേക്കാളും ഓഹരിയുടെ വിപണി വില താഴെ എത്തിയിട്ടുണ്ടെന്നും ശ്രദ്ധേയം. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.